നബി തങ്ങൾ പറയുന്നുണ്ട് മറ്റൊരു സംഭവം, മാമിൻ ഇംറിഇൻ തകൂനു ലഹു സ്വലാത്തും ബിലൈലിൻ, രാത്രിയിൽ തഹജ്ജുദ് നിസ്കരിക്കുന്ന ഒരാൾ എന്നും നിസ്കരിക്കും സുബഹിക്ക് മുമ്പ്, സുബഹിക്ക് മുമ്പ് എഴുന്നേറ്റ് തഹജ്ജുദുണ്ട്. പക്ഷേ ഒരു ദിവസം ഉറക്കം ഓവർടേക്ക് ചെയ്തു. ഫഗലബഹു അലൈഹാ നൗമുൻ, ഒരു ദിവസം നിസ്കരിക്കാൻ പറ്റിയില്ല, ബാങ്ക് കൊടുത്തിട്ടാ അറിയണത്. അപ്പൊ തഹജ്ജുദിന്റെ ടൈം കഴിഞ്ഞു. ഇല്ലാ കുതിബ ലഹു അജ്റു സ്വലാത്തിഹി, അയാൾ ചെയ്യുന്ന ആ നിസ്കാരത്തിന്റെ പ്രതിഫലം അയാൾക്ക് ലഭിക്കും. വകാന നൗമുഹു സ്വദഖതൻ അലൈഹി, ആ ഉറങ്ങിയ ഉറക്ക അയാൾക്ക് സ്വദഖയായി ഗണിക്കപ്പെടുകയും ചെയ്യുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മാഷാ അല്ലാഹ്. എന്നും നിസ്കരിക്കുന്ന ആളാ അല്ലെ? ഉമ്മാക്ക് ഉംറ കഴിഞ്ഞ് വന്ന ഒരു ക്ഷീണുണ്ട്, നാട്ടിൽ എത്തണ വരെ ആ ക്ഷീണം അറിയില്ല, അവിടുന്ന് പോരുമ്പോഴും ആ ക്ഷീണം അറിയില്ല. ഉംറയിൽ എത്ര ഉംറ ചെയ്താലും ക്ഷീണം. നാട്ടിലെത്തിയിട്ടുണ്ട്, റബ്ബേ ഞാനിപ്പോ കൂത്തുപറമ്പ് തന്നെയാണോ അല്ല വല്ല അമേരിക്കയിലാണോ, ഏതാ സ്ഥലം പോലും തിരിയാത്തൊരു ക്ഷീണം വരാണ്ട് ഉംറക്ക് പോയി കഴിഞ്ഞാൽ അല്ലേ? ഒരു ദീർഘയാത്ര കഴിഞ്ഞ് വന്നാൽ ഉറക്കോട് ഉറക്ക്, കണ്ണ് പൊങ്ങണില്ല. അമ്മര് പറയില്ലേ നിസ്കരിക്കാൻ പറ്റുന്നില്ല, അറിയുന്നില്ല. അവർ മഅദൂരിങ്ങളാണ്, യാത്രാക്ഷീണല്ലേ, അള്ളാഹു പുറത്തു കൊടുക്കും, നിസ്കാരം ഖളാ കൂട്ടണം. പക്ഷേ അവർക്ക് നഷ്ടപ്പെട്ടു പോയ അവരുടെ തഹജ്ജുദ് അവർ ആഗ്രഹിച്ചിരുന്നു, ഉണർന്നാ നിസ്കരിക്കണമെന്ന്. ഗലബഹു അലൈഹ നൗം, അവർക്ക് ഉറക്കം കൊണ്ട് സാധിക്കാതെ പോയി. എന്നാൽ എന്നും ചെയ്തിരുന്ന അത്, റബ്ബേ ഉണരണം, അലാമൊക്കെ വെച്ചിട്ടാ കിടക്കണത്, പക്ഷെ എണീക്കാൻ പറ്റിയില്ല. എന്നാൽ ഇല്ലാ കുതിബ ലഹു അജ്റു സ്വലാത്തിഹി, അവരുടെ നിസ്കാരത്തിന്റെ തുല്യമായ കൂലി അല്ലാഹു നൽകും. അവരാ രാത്രി നിസ്കരിച്ചിട്ടില്ല, പക്ഷെ എന്നും ചെയ്യുന്ന റക്അത്തിന്റെ എണ്ണം ഇന്നും കിട്ടും. സുബ്ഹാനല്ലാഹ്. അങ്ങനെയാണ്.